കഴിഞ്ഞ ദിവസമാണ് നടി അഞ്ജു കുര്യൻ ഒരു ഉദ്ഘാടന ചടങ്ങിലെത്തിയത്. അവിടെ ഒരു രസകരമായ സംഭവം നടക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് വൈറലായ നിമിഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നതും. നടി അഞ്ജു കുര്യനെ നേരിട്ട് കണ്ട ആരാധകന്റെ സ്നേഹപ്രകടനത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. താൻ ആരാധിക്കുന്ന നടിയെ അടുത്ത് കണ്ട സന്തോഷത്തിൽ അഞ്ജു കുര്യന്റെ കാലിൽ വീഴുന്ന ആരാധകനെ വീഡിയോയിൽ കാണാം. ആരാധകന്റെ പ്രവൃത്തി കണ്ട് നടി അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. എന്തിനാണ് ആരാധകൻ ഇങ്ങനെ ചെയ്തത് എന്ന സംശയമായാണ് പ്രേക്ഷകരെല്ലാം സോഷ്യൽ മീഡിയയിലെത്തിയത്. കാലിൽ വീഴരുതെന്ന് അഞ്ജു പറയുന്നത് വീഡിയോയിൽ കേൾക്കാവുന്നതാണ്. പക്ഷേ അത് കേട്ട ശേഷം അഞ്ജുവിനോട് എന്തോ പറഞ്ഞതിന് പിന്നാലെ ആരാധകൻ താരത്തിന്റെ കാലിൽ വീണു. അഞ്ജുവുമായി സംസാരിക്കുമ്പോൾ ആരാധകന്റെ കണ്ണ് നിറയുന്നുണ്ട്. പിന്നീട് ഇരുവരും ഒന്നിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. പാലക്കാട്ട് ഒരു കട ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു അഞ്ജു കുര്യൻ. ഉദ്ഘാടന ശേഷമാണ് നടിയെയും കണ്ടു നിന്നവരെയും അത്ഭുതപ്പെടുത്തിയ ഈ സംഭവം നടക്കുന്നതും. എന്നാൽ കൂടുതൽ പേർക്കും ഇതാരാണെന്നറിയാനുള്ള ആഗ്രഹമാണ്. ആരാധകനല്ല, നടിയെ തന്നെ അറിയാത്ത പക്ഷമാണ് കൂടുതൽ പേരും പറയുന്നത്. അഞ്ജു കുര്യനെ Malayaliകൾക്ക് നല്ലതുപോലെ അറിയാം. എന്നാൽ തമിഴകത്തും അറിയപ്പെടുന്ന നായികയാണ് അഞ്ജു കുര്യൻ. നിരവധി വമ്പൻ ചിത്രങ്ങളിൽ അഞ്ജു കുര്യൻ ഇതിനോടകം മുഖം കാണിച്ചു കഴിഞ്ഞു. ഇതെന്തൊരു ഫാൻ ബോയ് മൊമെന്റ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ ഇതാണ് ഫാൻ ബോയ് മൊമെന്റ് എന്ന് പറയുകയാണ് നിരവധി പേർ. തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു താരത്തെ കണ്ടാൽ എന്താണ് ചെയ്യുക? എന്തായാലും ഇതൊരു തമിഴ് ഫാൻ തന്നെയായിരിക്കും എന്നതിൽ സംശയമൊന്നുമില്ല എന്നാണ് പലരും പറയുന്നത്. ഈ ഫാൻസിന്റെ ഓരോ കാര്യമേ അഞ്ജു പറയുന്നത് ഇപ്പോൾ ഇതായിരിക്കുമെന്നും പലരും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ സംഭവം ഇത് തന്നെയായിരുന്നു. അഞ്ജു കുര്യനെ എന്നാൽ മലയാളത്തിൽ നമ്മുടെ വമ്പൻ താരങ്ങളുടെ നായികയൊന്നും വലുതായി വന്നിട്ടില്ല. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലിനൊപ്പം അഞ്ജു കുര്യൻ എത്തിയിരുന്നു. തുടക്കം മലയാളത്തിലാണെങ്കിലും തമിഴിലാണ് അഞ്ജു ആദ്യം കൈയടി നേടുന്നത്. പിന്നീട് ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും കൈയടി നേടി. ഇന്ന് തെന്നിന്ത്യ ആകെ നിറഞ്ഞു നിൽക്കുകയാണ് അഞ്ജു കുര്യൻ. നിരവധി സൂപ്പർ ഹിറ്റുകളിൽ അഭിനയിച്ചിട്ടുണ്ട് അഞ്ജു. ഈ അടുത്തായി മേപ്പടിയാൻ, എബ്രഹാം ഓസ്ലർ തുടങ്ങിയ ഹിറ്റുകളിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട് അഞ്ജുവിന്. തന്റെ ലുക്ക് കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രിയങ്കരിയായി മാറാൻ സാധിച്ച നടി കൂടിയാണ് അഞ്ജു. അഞ്ജുവിന്റെ ഫോട്ടോഷൂട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. തന്റെ കരിയറിന്റെ തുടക്കകാലത്തെ ചില മോശം അനുഭവങ്ങൾ പറയുകയുണ്ടായി അഞ്ജു. മുഖക്കുരു കാരണം തനിക്ക് വേഷങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്നാണ് അഞ്ജു പറയുന്നത്. എന്നാൽ അതേ മുഖക്കുരു കാരണമാണ് തനിക്ക് ഞാൻ പ്രകാശനിൽ അവസരം ലഭിക്കുന്നതെന്നും പറയുന്നു. ഒരു അഭിമുഖത്തിലായിരുന്നു അഞ്ജു ഈ കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയതും. ലോക്ക്ഡൌണിന്റെ സമയത്താണ് മേപ്പടിയാനിലേക്ക് വിളിച്ചത്. അവരെന്നെ വിളിച്ച് ആദ്യം ചോദിച്ചത് മുഖക്കുരു ഉണ്ടോ എന്നാണ്. ഉണ്ട്, കുഴപ്പമാണോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അല്ലല്ല, അതാണ് വേണ്ടത് എന്നായിരുന്നു മറുപടി. ഞാൻ പ്രകാശനിലെ ശ്രുതിയും കാഴ്ചയിൽ നമ്മുടേതായ കുറവുകളുള്ള എല്ലാം ഉൾക്കൊള്ളുന്ന കഥാപാത്രമായിരുന്നു. മുഖക്കുരു കാരണം പരിഗണിച്ച രണ്ട് സിനിമകളായിരുന്നു ഇത് രണ്ടും. കരിയറിന്റെ തുടക്കത്തിൽ ഇതേ കാരണം കൊണ്ട് എനിക്ക് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ട് എന്നും അഞ്ജു പറയുന്നുണ്ട്.